ഇതാണ് നമ്മളെ സോമേട്ടന്റെ ഐസ്ക്രീം. ഇത് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടൂല കേട്ടോ. ഇത് കഴിക്കണം എന്നുണ്ടെങ്കിൽ മാനിപുരത്ത് തന്നെ വരണം. സോമേട്ട, നിങ്ങൾ എത്ര കാലമായി ഇവിടെ ഐസ്ക്രീം കൊടുക്കാൻ തുടങ്ങിയിട്ട്?
ഞങ്ങൾക്ക് കച്ചവടം തുടങ്ങിയ 72-ലാണ്.
ആ, ഇത് വീട്ടിൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കുന്ന?
വീട്ടിലല്ല, ഇവിടെ നിന്നാണ് ഉണ്ടാക്കുക. അതിനുള്ള സൗകര്യമുണ്ട്.
ആ, വേറെ 20 ഉറുപ്പ്യല്ലേ ഐസ്ക്രീമിന്? അതിന്റെ വർത്താട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടെ തന്നെ മൂപ്പര് നന്നാറി സർബത്ത് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് വേണം സർബത്ത്? രണ്ട് സർബത്ത് പറയാം അല്ലേ? രണ്ട് സർബത്ത്. ഇത് മൂപ്പര് വീട്ടിലുണ്ടാക്കുന്ന സർബത്തിനോണ്ട് ഉണ്ടാക്കിയതാട്ടോ. പിന്നെ സർബത്തിനാണെന്നുണ്ടെങ്കിൽ 15 റുപ്യ മൂപ്പര് ചാർജ് ചെയ്യുന്നത്. ഇപ്പൊ പാർസൽ വേണമെന്നുണ്ടെങ്കിൽ 50-ന്റെ 100-ന്റെ 150-ന്റെ ഒക്കെ അങ്ങനത്തെ ബോക്സ് ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് സർബത്ത് വേണമെന്നുണ്ടെങ്കിൽ 70 റുപ്യന്റെ സർബത്തിന്റെ ബോട്ടിലും ഇവിടെ ഉണ്ട്. അപ്പൊ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മളെ മാനിപുരം AUP സ്കൂളിന്റെ തൊട്ടിപ്പുറത്ത് തന്നെ. അപ്പൊ ശരി, ബായ്.